അന്ന് എൻ്റെ വീട്ടിൽ TV ഇല്ല. TV കാണണമെങ്കിൽ തൊട്ടപ്പുറത്ത് തറവാട്ടിൽ പോകണം. 8 മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയാണ്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറപ്പാണ്. കാരണം അമ്മ വളരെ സ്ട്രിക്റ്റ് ആണ് ആ കാര്യത്തിൽ. പതിവ് പോലെ ഒരു ദിവസം TV കാണാൻ വേണ്ടി പോയിരുന്നപ്പം കണ്ട് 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 പ്രാർത്ഥനയുടെ കാര്യം മറന്നുപോയി. അങ്ങനെ പെട്ടെന്ന് മേമ വന്ന് പറഞ്ഞു, ദേ പിള്ളേരെ ഇവിടെ പ്രാർത്ഥന തുടങ്ങി കഴിയാറായെന്നാ തോന്നണേന്ന് പറഞ്ഞു. പെട്ടെന്നാണ് ഒരു ഉള്ളിൽ നിന്നൊരു തീയൊക്കെ വന്നു, ദൈവമേ പ്രാർത്ഥന തുടങ്ങി ഇനി വീട്ടിലെങ്ങനെ കയറി ചെല്ലും. അപ്പൊ വേഗം ഓടി വീട്ടിലേക്ക് ചെല്ലാണ്. ഞങ്ങൾ വീട്ടിലേക്ക് കയറാറായപ്പം അപ്പം പറഞ്ഞു, അമ്മേനോട് പറഞ്ഞു, ജൈനമ്മ ആ വാതിലങ്ങ് അടച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ വന്ന് വാതിൽ കുറ്റിയിട്ട് ഞങ്ങൾ വീടിന് പുറത്തായി. കുടുംബ പ്രാർത്ഥന ചൊല്ലാത്തതിൻ്റെ പേരിൽ, ജപമാല ചൊല്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കരുണ തോന്നി വാതിലൊക്കെ തുറന്ന് ഞങ്ങൾ അകത്ത് കയറ്റിയെങ്കിലും അന്ന് പഠിച്ചൊരു പാഠമുണ്ട് ആ പുറത്താക്കലിൽ നിന്നുകൊണ്ട്. കുടുംബ പ്രാർത്ഥനയുടെ പ്രാധാന്യം, ജപമാലയുടെ പ്രാധാന്യമൊക്കെ അത് ഇന്നും എൻ്റെ മനസ്സിൽ ആ ഓർമ്മ നിൽക്കാണ്. എന്നും രാവിലെ എഴുന്നേക്കണത് അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന ശബ്ദം കേട്ടിട്ടാണ്. എൻ്റെ അമ്മ പോണ വഴിക്കൊക്കെ ഓരോ ജപമാല ഇങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കും. അടുക്കളയിലാണെങ്കിലും ജോലിക്ക് പോവാണെങ്കിലും ബസ്സിൽ യാത്രയാണെങ്കിലൊക്കെ എപ്പോഴും എൻ്റെ അമ്മയുടെ അധരം ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുകയാണ്. എനിക്കത് വളരെ ബോറിംഗ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ അമ്മയോട് എപ്പോഴും അതും പറഞ്ഞ് ഇടിപിടിക്കാറുണ്ട്, കളിയാക്കാറുമുണ്ട്. അമ്മ വളരെ വളരെ ഷോ ഇറക്കാണ്, ആൾക്കാർ മുമ്പ് അമ്മ ഷോ ഇറക്കാണ്, അമ്മയ്ക്ക് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ എല്ലാവരും കാണിക്കണത്, ഇതൊക്കെ ഈശോയ്ക്ക് മനസ്സറിഞ്ഞൂടെ, ഈശോ ഉള്ളി നോക്കൂലേ, ഇതൊക്കെ എല്ലാവരും കാണിച്ചുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മയോട് ഒത്തിരി വാദിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊന്നല്ല പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ അങ്ങനെ ഷോ ഇറക്കിയതുകൊണ്ടൊക്കെയാണ് ഇന്ന് ഞാൻ സിസ്റ്ററായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അമ്മ എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ എനിക്ക് 3 പെൺമക്കളെ നീ തന്നു, ഒരാളെങ്കിലും നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നും എൻ്റെ അമ്മ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതുകൊണ്ട് എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ ജീവിതാന്തസ് സ്വീകരിച്ചുകൊണ്ടായിരിക്കാനായിട്ട് സാധിക്കുന്നു. ജപമാല മാസത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടന്നു വരുമ്പം പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ വളരാം. ഒത്തിരി ജപമാലയൊന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ഒരു ജപമാലയെങ്കിലും അർത്ഥം മനസ്സിലാക്കി അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് ചൊല്ലാം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാം, അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നമുക്ക് നടക്കാം. നമ്മൾ അമ്മയുടെ കൈ പിടിച്ചാൽ ചിലപ്പോൾ നമ്മൾ വിട്ടുമാറി ഓടും. പക്ഷേ നമ്മൾ ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ അമ്മ നമ്മുടെ കയ്യിൽ പിടിക്കും. ആ ഒരു കോൺഫിഡൻസോട് കൂടെ നമുക്കും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ജപമാലയുടെ ജവാന്മാരായിട്ട് നമുക്ക് മാറാം. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.